bigboss Malayalam season 5നോടുള്ള ബന്ധത്തിൽ അഖിൽ മാരാരും DFKയും ഈ അടുത്ത ദിവസങ്ങൾ നടത്തിയ ചില വിവാദ പരാമർശങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ചയായിരിക്കുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ Olive Creations ഉം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. സീസൺ 6 പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് ഒരു ഹൈപ്പ് ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള വിവാദങ്ങളാണ് എന്ന് പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും കേൾക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടി മാത്രമാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയോടുള്ള ബന്ധത്തിൽ ആ വീഡിയോയുടെ കീഴിൽ വന്ന ചില കമന്റുകൾ, ആ കമന്റുകളാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുവാനുള്ള പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. അതിൽ വസന്തരാജൻ എന്നൊരാൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്: അഖിലിനെ നിങ്ങൾ കുറ്റപ്പെടുത്തിയത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടം? ഏഷ്യാനെറ്റ് ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്നതും പുറത്തു നടക്കുന്ന കാഴ്ചകൾ അഖിൽ അകക്കണ്ണുകൊണ്ട് കണ്ടതും താങ്കൾ ഓർക്കുന്നില്ലേ? മാരാർക്കുള്ള കഴിവ് താങ്കൾ കണ്ടില്ലേ? ജനം വിലയിരുത്തട്ടെ. ഇനിയും വിജയത്തിനു വേണ്ടി മാരാരെ കൊണ്ടുവരില്ല എന്നാണോ? എല്ലാവരും ഇഷ്ടപ്പെടുന്ന റോബിൻ എന്താണ് കാണിച്ചത്? ഒറ്റ നിമിഷം മതി നമ്മളെ വെറുക്കുവാൻ. എല്ലാം കൈവിട്ടില്ലേ? റോബിന്റെ പ്രതികരണം ജനത്തെ വിഡ്ഢിയാക്കിയില്ലേ? കുറച്ച് മനുഷ്യത്വമുണ്ടെങ്കിലേ ജനം കൂടെ നിൽക്കുകയുള്ളൂ. ആരായാലും ഒരു നിമിഷം മതി സ്നേഹം നഷ്ടപ്പെടുവാൻ. തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും കാണുക. ഓക്കെ, ഇതിനുള്ള മറുപടി മാഡം, മാരാരുടെ കഴിവിലോ ഒരു ഗെയിമർ എന്ന നിലയിൽ അയാളുടെ കാര്യക്ഷമതയിലോ അല്പം പോലും സംശയം നമുക്കില്ല. ഇപ്പോൾ അഖിലിന്റെ പ്രതികരണങ്ങൾ കേട്ടപ്പോൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു പരിപാടികളും നമ്മൾ കാണിക്കുന്നില്ല. നിങ്ങൾക്കറിയുമായിരിക്കും, bigboss Malayalam season 5-ൽ അഖിലിനെ നിരന്തരം സപ്പോർട്ട് ചെയ്തൊരു ചാനലാണ് Olive Creations. അതിന്റെ കാരണം അയാളുടെ ഗെയിം കണ്ടിട്ട് തന്നെയായിരുന്നു. അന്ന് അയാളെ സപ്പോർട്ട് ചെയ്തതിൽ യാതൊരു ഖേദവും ഇപ്പോഴും തോന്നിയിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ പറയുന്ന മണ്ടത്തരങ്ങളെ കാണാതെ പോകാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയ വഴി പരസ്യമായി പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് കാണുന്ന ആൾക്കാർ പ്രതികരണം അറിയിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് ആരെയെങ്കിലും തരം താഴ്ത്തി മറ്റാരെയെങ്കിലും ഉയർത്തിക്കാട്ടാനോ അതുവഴി നേട്ടമുണ്ടാക്കാനോ ഒന്നുമല്ല. താങ്കൾ ഇവിടെ പരാമർശിച്ച ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വിമർശിക്കേണ്ടി വന്നപ്പോൾ വിമർശിച്ചിട്ടുമുണ്ട്. ആരുടെയും സ്തുതി പാഠകനായി ജീവിതകാലം മുഴുവൻ തുടരാം എന്ന് യാതൊരു എഗ്രിമെന്റും ആരോടും ചെയ്തിട്ടില്ല. അഖിൽ മാരാർ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളോട് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ മാരാർക്കെതിരെ രംഗത്ത് വന്നിരുന്നത്. ഒരു കാലഘട്ടത്തിൽ മാരാരെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളൊക്കെ തന്നെയല്ലേ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്നത്. ഞാനായിരുന്നു എല്ലാം, ഇപ്പോഴും ഞാൻ തന്നെയാണെല്ലാം, ഇനി നാളെയും ഞാൻ തന്നെയായിരിക്കും എല്ലാം എന്നുള്ള ആ ഭാവമുണ്ടല്ലോ, അത് എത്ര സപ്പോർട്ട് നൽകുന്നവർക്കും അംഗീകരിക്കുവാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കിയാൽ നന്ന്. താങ്കൾ പറഞ്ഞവസാനിപ്പിച്ചതുപോലെ തെറ്റിനെ തെറ്റായും ശരിയെ ശരിയായും കാണുക. അതെ, അത് തന്നെയാണ് ഞാനും ചെയ്തത്. അല്ല എന്നുണ്ടെങ്കിൽ അഖിൽ മാരാർ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളിലെ ശരി താങ്കൾ ദയവായി ഒന്ന് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുക.
ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് അഖിൽ കൺഫേംഡ് ആയ ചില മത്സരാർത്ഥികളുമായി ഏത് രീതിയിൽ ഗെയിം കളിക്കണം എന്നതിനെപ്പറ്റി ഗൂഢാലോചന നടത്തി എന്നൊരു ഗുരുതരമായ ആരോപണം DFK ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ശരിയെന്നാണോ തെറ്റെന്നാണോ താങ്കൾ വിലയിരുത്തുന്നത്? ദയവായി ഇതിന് മറുപടി കമന്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്ത് കാര്യത്തിനും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുന്ന അഖിൽ മാരാർ ഈ ഒരു ആരോപണത്തെപ്പറ്റി ഇതുവരെ കമാന്നൊരക്ഷരം ഉരിയാടിയിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും? ബിഗ് ബോസിന്റെ കഴിഞ്ഞ 4 സീസണുകളിലും കേട്ട് കേൾവി പോലും ഇല്ലാതിരുന്നൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഗൂഢാലോചന. ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിബുദ്ധി എന്ന് വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ മാരാരുടെ വലിയ കഴിവ് എന്ന് ചിത്രീകരിക്കാം. പക്ഷേ ഇത് വലിയ മിടുക്കായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. പിന്നെ ബിഗ് ബോസിനകത്തിരുന്നു കൊണ്ട് പുറത്തു നടക്കുന്ന കാര്യങ്ങളെയൊക്കെ അകക്കണ്ണുകൾ കൊണ്ട് കാണുവാൻ കഴിഞ്ഞ ആളാണ് അഖിൽ മാരാർ എന്ന് താങ്കൾ വിശേഷിപ്പിച്ചല്ലോ. അങ്ങനെയുള്ള ദിവ്യദൃഷ്ടി തുറക്കപ്പെട്ട ഒരാൾക്ക് ഇത്തരം നാറിയ രഹസ്യ യോഗം വിളിച്ച് ഹിഡൻ അജണ്ടകൾ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒന്ന് ചിന്തിച്ചിട്ട് മറുപടി പറയൂ. അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്. പ്രിൻസി എന്നൊരാളാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും എന്തോ പ്ലാൻ ആയിട്ടാണോ തിരിച്ചു വരുന്നത്? Don't believe YouTubers, think yourself. അതിന് മറ്റൊരാളുടെ മറുപടി, ഇതെല്ലാം സീസൺ 6-ന് ഹൈപ്പ് ഉണ്ടാക്കാനാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ യൂട്യൂബേഴ്സൊക്കെ പൈസ വാങ്ങിയിട്ടുണ്ട്. അതിന് പ്രിൻസി തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. Review are brain washing us, we will use BB6, use our brains then what, all YouTubers are PR. അതെ, സീസൺ 6 തുടങ്ങാനായപ്പോൾ യൂട്യൂബേഴ്സ് എല്ലാം ചേർന്ന് പ്ലാൻ ചെയ്ത് വിവാദമുണ്ടാക്കുകയാണ്. മാത്രവുമല്ല, ഞങ്ങളെല്ലാവരും അതിന് പൈസയും വാങ്ങിയിട്ടുണ്ട്. സത്യമാണ്, കണ്ടമാനം പൈസ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വിവാദം ആദ്യം ഉണ്ടാക്കിയത് ആരാണ് എന്നുകൂടി താങ്കൾ പറയണമായിരുന്നു. ആദ്യം വെടിപൊട്ടിക്കുന്നയാളായിരിക്കും കൂടുതൽ പണം വാങ്ങിയിട്ടുണ്ടാവുക. അതേക്കുറിച്ച് ദയവായിട്ടൊരു അന്വേഷണം നടത്താൻ കൂടി തയ്യാറാകണം. യൂട്യൂബ് റിവ്യൂ എല്ലാം ബ്രെയിൻ വാഷിംഗ് ആണ്, നമ്മൾ നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ച് വോട്ട് ചെയ്യുക, യൂട്യൂബേഴ്സ് എല്ലാം PR ആണ് എന്നൊക്കെ പറയുമ്പോൾ അതിന് എന്താണ് മറുപടി പറയേണ്ടത്? പ്രേക്ഷകരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയാണോ യൂട്യൂബേഴ്സ് എല്ലാവരും ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമല്ല. അങ്ങനെ ബോധമുള്ളവരാരും പറയില്ല. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളാണ് പങ്കുവെക്കുന്നത്. ആ അഭിപ്രായങ്ങളിൽ നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. വിയോജിപ്പുള്ള വ്യക്തികൾക്ക് പല മാർഗങ്ങളുണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ. വേണമെങ്കിൽ റിപ്പോർട്ട് അടിക്കാം, അൺസബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ തന്നെ കമന്റുകൾ കൊണ്ട് പ്രതിരോധിക്കാം, അൺലൈക്ക് ചെയ്യാം, അങ്ങനെ പല മാർഗങ്ങളുണ്ട്. പക്ഷെ പ്രേക്ഷകരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? യൂട്യൂബിൽ നിരന്തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വ്യക്തികൾക്ക്, മോണിറ്റൈസ് ആയ ചാനലുകൾക്ക് യൂട്യൂബ് അതിൽ കൂടി പരസ്യങ്ങൾ നൽകുന്നത് വഴി ചില വരുമാനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇങ്ങനെയുള്ള റിവ്യൂകൾ പറയുകയും അതിൽ കൂടി ഒരു കൂട്ടം ആൾക്കാരെ ബ്രെയിൻ വാഷ് ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർ ആരിൽ നിന്നൊക്കെയോ പ്രതിഫലം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബർമാരെല്ലാം കഴിഞ്ഞ തവണ അഖിൽ മാരാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയവരാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്? ഏതൊക്കെ യൂട്യൂബേഴ്സിന് പണം നൽകിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അഖിൽ മാരാരോട് ചോദിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടികൾ പറയുവാനും ബാധ്യസ്ഥയാണ്. മാത്രവുമല്ല, നൂറുകണക്കിന് യൂട്യൂബ് ചാനലുകളാണ് ബിഗ് ബോസിന്റെ റിവ്യൂ മാത്രം ചെയ്ത് മുൻപോട്ട് പോകുന്നത്. ഇവർക്കെല്ലാം കൂടി പണം കൊടുത്തവരെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അംബാനിയെ പോലുള്ള ആൾക്കാരൊക്കെ വരേണ്ടി വരും. എന്തായാലും അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അടിസ്ഥാനരഹിതമായി ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വയം അപഹാസ്യയാകരുത്. അടുത്തൊരു കമന്റ് പ്രേമവല്ലി എന്നൊരാളാണ് ഇട്ടിരിക്കുന്നത്. സീസൺ തുടങ്ങും മുമ്പേ വെറുപ്പിക്കല്ലേ ബ്രോ, താങ്കളും രാജ് ടോക്സുമൊക്കെ വെറുപ്പിക്കാനായി ഇറങ്ങിയിരിക്കുകയാണല്ലേ? നിങ്ങളെയൊക്കെ വിശ്വസിച്ച് എങ്ങനെ റിവ്യൂ കാണും? അടുത്ത സീസണിൽ ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികളെയും തള്ളിപ്പറയില്ലേ? എൻ്റെ പൊന്നുമാടം, ഞങ്ങളെ ഒന്നും വിശ്വസിച്ച് നിങ്ങൾ റിവ്യൂ കാണണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ബിഗ് ബോസ് കാണൂ. ഞങ്ങൾ പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് തോന്നിയാൽ മാത്രം അംഗീകരിച്ചാൽ മതി. ഇല്ല എങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വിയോജിപ്പറിയിക്കാം, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം, ഡിസ്ലൈക്കുകൾ നടത്താം, റിപ്പോർട്ടടിക്കാം. ഇങ്ങനെയുള്ള പല ഓപ്ഷൻസ് യൂട്യൂബ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ ഒരാളെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാരണത്താൽ അയാളുടെ എല്ലാ അഭിപ്രായങ്ങളെയും തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങിക്കോണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? തെറ്റു പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കണ്ടേ? ഒരു താരരാജാവിനോട് നിത്യമായ അടിമത്തവും വിധേയത്വവും ഒക്കെ സ്വീകരിച്ചവർക്ക് അതിന് പറ്റും, പക്ഷെ നമുക്ക് പറ്റില്ല. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, തീയത് കണ്ടാൽ അതും തുറന്നു പറയും. ഒന്ന് മനസ്സിലാക്കണം, ഓരോ സീസണുകൾ പിന്നിടുമ്പോഴും പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും. അവർ മനുഷ്യർ തന്നെയാണ്, അല്ലാതെ തെറ്റുപറ്റാത്ത ദൈവങ്ങളൊന്നുമല്ല. തെറ്റിനെ ന്യായീകരിക്കുവാൻ വീണ്ടും ശ്രമിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അപഹാസ്യരാകും. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. അഖിൽ മാരാർ മോശം ഗെയിമർ ആയിരുന്നില്ല, നല്ല ഗെയിമർ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കളിക്കുന്ന ഗെയിം അത്ര നല്ല ഗെയിം അല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതികരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.